I P L താരലേലത്തിൽ അപ്രതീക്ഷിതമായി മുംബൈ ഇന്ത്യൻസിൽ ടീമിൽ ഇടം നേടിയ വിഘ്നേഷ് പുത്തൂർ എന്ന മലയാളി താരം ആരാണ്? പെരിന്തൽമണ്ണയിലെ ഓട്ടോ ഡ്രൈവറുടെ മകനാണ് വിഘ്നേഷ്. ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് മുംബൈ ഇന്ത്യൻസ് അവസാന നിമിഷം മുപ്പത് ലക്ഷം രൂപയ്ക്കാണ് വിഘ്നേഷിനെ വിളിച്ചത്. I P എല്ലിൽ നൂറ്റി എൺപത്തിരണ്ട് താരങ്ങളെയാണ് വിവിധ ഫ്രാഞ്ചൈസികളിൽ വിളിച്ചത്. അതിൽ നൂറ്റി എൺപത്തി ഒന്നാമത് വിളിച്ച മലയാളി താരമാണ് വിഘ്നേഷ്. പരിചയസമ്പന്നരായ മലയാളി താരങ്ങളായ നിസാർ അഹമ്മദ്, സന്ദീപ് വാര്യർ, മുഹമ്മദ് അസറുദ്ദീൻ എന്നിവരെ പിന്തള്ളിയാണ് താരം ഇടം നേടിയത്. കേരള ക്രിക്കറ്റ് ലീഗിൽ ആലപ്പി റൈഡേഴ്സിന് വേണ്ടി നടത്തിയ മികച്ച പ്രകടനമാണ് ഈ പെരിന്തൽമണ്ണക്കാരനെ I P L ടീമിൽ എത്തിച്ചത്. I P എല്ലിന് മുമ്പ് മൂന്ന് തവണ ട്രയൽസിന് വേണ്ടി മുംബൈ ഇന്ത്യൻസ് താരത്തെ വിളിച്ചിട്ടുണ്ട്. I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിൽ താരത്തിന് അരങ്ങേറാൻ സാധിക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം.